ഒരു സ്കൂൾ ഉണ്ടാക്കണം തീരുമാനിച്ചപ്പോൾ ആദ്യമേ ഞാൻ പേര് വെച്ചു അബ്ദുൽ കലാം. ഇവിടെയും അബ്ദുൽ കലാംമാരെ ഒരു ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. സെൻട്രൽ ഗവൺമെൻറ് എനിക്ക് ഒരു ചായ തന്നിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരാം. ഞാൻ ബെഗ്ഗറാണ്, റോയലായിട്ട് ഓരോ ആളുടെ മുന്നിലും കൈനീട്ടി ബെഗ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, അട്ടപ്പാടിയിൽ എന്നേക്കാൾ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ വരികയാണെങ്കിൽ ഞാൻ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ തയ്യാറാണ്. ഇന്ത്യയിൽ നമ്മുടെയൊക്കെ സേവനം ആവശ്യമുള്ള ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. എന്നെ അരുണാചൽ ഗവൺമെൻറ്റിൽ നിന്ന് ഡി സി ഡെപ്യൂട്ടി കമ്മീഷണർ, നമ്മുടെ കളക്ടറാണ് അവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ, അദ്ദേഹം ചങ്ലോങ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരു കളക്ടർ വിളിച്ചിട്ട് പറഞ്ഞു അമ്പത്തൊന്ന് അംഗൻവാടി പണിയണം, ഞങ്ങൾക്ക് നിങ്ങളുടെ റെഫറൻസ് പി എം ഓഫീസിൽ നിന്നാണ് കിട്ടിയത്. ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നു. കിടക്കാൻ റൂമുകളൊന്നും കിട്ടില്ല, വണ്ടിയിൽ കിടക്കേണ്ടി വരും. പിന്നെ ഭക്ഷണം രാവിലെ കുക്കറിൽ വെച്ച് കൊണ്ട് നടന്ന് മൂന്ന് നേരം കഴിക്കും. മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ലോകത്ത് എവിടെ വേണമെങ്കിൽ പോയി ഉണ്ടാക്കാമെന്നാണ് എൻ്റെ എക്സ്പീരിയൻസ്. ടാൻ വില്ലേജ് നാഗാലാൻഡിൽ നിങ്ങോട്ട് ആദ്യം മ്യാൻമാറിൽ നിന്ന് ബൈക്കിൽ അവരിങ്ങോട്ട് വന്ന് കാണുമ്പോൾ നമ്മുടെ അംഗൻവാടിയെ കാണുക, സന്തോഷമല്ലേ? നമ്മളയക്കുന്ന സാധാരണ ഒരു മെയിൽ നോക്കാൻ ഒരാളിരിക്കുന്നുണ്ട് എന്നുള്ളത് കൺഫേം അല്ലേ? മുരുകളെന്നൊരു സ്ത്രീനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് സാരിയിൽ തൂക്കിക്കൊണ്ടുവന്ന് അത് ന്യൂസിൽ വന്നിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ച് ചോദിച്ചു, പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു അതിൻ്റെ ഡീറ്റെയിൽ എവിഡൻസോട് കൂടി കൊടുത്താൽ അത് പ്രസൻറ്റ് ചെയ്യും. അങ്ങനെ സുരേഷ് ഏട്ടൻ ഈ മെയിൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ വന്നു. കണ്ടിട്ട് പറഞ്ഞു, ഉമയെ രണ്ട് മൂന്ന് ടോയ്ലറ്റ് പണിയാൻ വേണ്ടി വിട്ടതാണ്, ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ അത്ഭുതപ്പെട്ടു. വരാൻ സമയമില്ലാത്തപ്പോൾ ഗോകുലിനെങ്കിലും വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ എല്ലാവരും ആയിട്ട് വരും. ഞാൻ പി എം ഓഫീസിൽ നമ്മൾ മുന്നേ തൊട്ട് എന്നാണോ അദ്ദേഹം മീഡിയ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെയൊക്കെ ബന്ധപ്പെടാൻ തുടങ്ങി. സാധാരണക്കാരനൊക്കെ അത് ബിസിനസ്സാണോ അല്ലെങ്കിൽ ട്രിക്കാണോ ഇതൊന്നും എനിക്ക് എന്നാണ് കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് മനസ്സിലായത്. അന്ന് മുതൽ പല ആവശ്യങ്ങളും പല കാര്യങ്ങളും ഞാൻ ചെയ്യും. ഞാനിവിടെ ഒരു പിങ്ക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞ അട്ടപ്പാടിയിൽ ഒരു പ്രൊജക്റ്റ് ചെയ്തു. അതായത് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പീരിയഡ് ആവുമ്പോൾ പെൺകുട്ടികൾക്ക് ചെന്നിരിക്കാനും ടോയ്ലറ്റ്, അവിടെ napkin destroyer, napkin vending machine, പിന്നെ ഹൈജീനായിട്ട് വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റി, തോർത്ത്, എല്ലാ എല്ലാ ഫെസിലിറ്റിയുമുള്ള ഒരു റൂം, രണ്ട് ടോയ്ലറ്റ് അങ്ങനെ ഉണ്ടാക്കി. പീരീഡ് ആവുന്ന പെൺകുട്ടികൾക്ക് സമാധാനമായിട്ട് ആ പിങ്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ അവിടുത്തെ ഇവിടുത്തെ രാഷ്ട്രീയ ഇവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോയിൽ ഞാൻ ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് ഇതെന്താണ് ഏതാന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ അദ്ദേഹത്തിന് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഉമാ പ്രേമൻജി, നിങ്ങളുടെ ഈ പ്രൊജക്റ്റ് എനിക്ക് വളരെ ഇഷ്ടമായി. ഇന്ത്യയിലെ മുഴുവൻ സ്കൂളുകളിലും ഈ പിങ്ക് ടോയ്ലറ്റ് നടപ്പിലാക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ മാത്രമല്ല, യൂണിയൻ ടെറിട്ടറി, ലക്ഷദ്വീപ്, അങ്ങനെയുള്ള അന്തമാൻ, ഈ നമ്മൾക്കുമായിട്ട് ബന്ധമുള്ള എല്ലാ രീതിയിലുള്ള സ്ഥലങ്ങളിലും ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് പറഞ്ഞു. ഉടനെ ഇവിടുത്തെ ആളുകൾ വിചാരിച്ചു അവർ അവരിത് പറഞ്ഞ് അവർ മുന്നിൽ നിന്നത് പ്രശ്നമായോ? ഞാൻ പറഞ്ഞു, ഏത് കാര്യം മനസ്സിലാവുന്നില്ല, അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയമായിട്ടല്ല അത് പറഞ്ഞു. എന്നിട്ട് എല്ലാ സ്ഥലത്തും വന്ന് കേരളത്തിൽ ആ പിങ്ക് ടോയ്ലറ്റിൻ്റെ പേര് പേര് വേറൊന്ന് മാറ്റിയിട്ട് അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ഇന്ത്യയിലെ എല്ലാ സ്കൂളിൽ നിന്ന് എന്നെ ഒറ്റയടിക്ക് എല്ലാവരും വിളിച്ചു ചോദിച്ചു. ആ ലെറ്റർ വന്നേ പിന്നെ സർക്കുലർ ചെന്നപ്പോൾ മോഡൽ വേണമെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കാനാണ് അതിൽ കൊടുത്തിരുന്നത് റെഫറൻസ് നമ്പർ. സോ ഇതൊരു സാധാരണ കാര്യമാണ്. ഒരാൾ വന്ന് പറഞ്ഞു, എൻ്റെ മകളെ ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്, കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന്. അതിന് ഉമയുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. ഞാൻ രാത്രി ആലോചിച്ചു, ഒരു പെൺകുട്ടിയുടെ വിവാഹം ആർക്ക് വേണമെങ്കിൽ നടത്തി കൊടുക്കുക, ഇതൊരു ഇങ്ങനെ ഒരു സ്കൂളിൽ വന്നാൽ ഇത് എൻ്റെ ആശയം ഇതായിരുന്നു. ഞാൻ പുള്ളിയോട് പറഞ്ഞത്, ഈ സ്കൂളിലെ പെൺകുട്ടികൾ ഹാപ്പിയാണ്, ഇപ്പം ഈ പ്രായപൂർത്തിയായ എല്ലാ പെൺകുട്ടികളും ഹാപ്പിയാണ്, ഇന്ത്യയിലെ മുഴുവൻ പ്രായപൂർത്തി ആയ പെൺകുട്ടികളും ഹാപ്പി ആവാൻ അങ്ങേക്ക് ഇത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ് ആയിരുന്നു. സോ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് പതിനേഴ് ദിവസം കഴിയുമ്പോൾ ഇത് അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പിയും എനിക്കുള്ള ലെറ്ററും കൂടി വന്നു. സോ ഇത് മാർക്കറ്റിംഗ് ആണോ പി ആർ വർക്കാണോ എന്തായാലും നമ്മളയക്കുന്ന സാധാരണ ഒരു മെയിൽ നോക്കാൻ ഒരാളിരിക്കുന്നുണ്ട് എന്നുള്ളത് കൺഫേം അല്ലേ? അതിന് പ്രതികരണം കിട്ടുന്നുണ്ടല്ലോ, ഹാപ്പിയാണ്. എൻ്റെ ബർത്ത്ഡേക്ക് പുള്ളി വിഷ് ചെയ്ത് മെസ്സേജ് അയക്കുമ്പോൾ അത് കമ്പ്യൂട്ടർ അയക്കുന്നെന്നുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഒരു സന്തോഷമാണ്. ഇന്ന് വരെയും കഴിഞ്ഞ ഇത്രയും വർഷം എനിക്കിപ്പോൾ അമ്പത്തിമൂന്ന് വയസ്സായി, അമ്മ ഒരു നാൽപ്പത്തെട്ട് വയസ്സ് വരെ എന്നെ ആരും പ്രധാനമന്ത്രി ഒന്നും വിഷ് ചെയ്തിട്ടില്ല. സംഭവം അതിന് എന്താ പറയുക, അത് കമ്പ്യൂട്ടറിൽ അങ്ങനെ ആയിരിക്കാം, പക്ഷെ കിട്ടുമ്പോഴൊരു സന്തോഷം. അങ്ങനെ നേരിട്ട് അദ്ദേഹവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ്. നമ്മുടെ പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണത് അദ്ദേഹത്തിൻ്റെ എല്ലാ പേജുകളിലും മൻ കി ബാത്തിൻ്റെ മാത്രമല്ല, പുള്ളിയുടെ മെയിൽ വരുമ്പോൾ new idea new idea new idea share ചെയ്യൂ ഷെയർ ചെയ്യൂ എല്ലാ പ്രാവശ്യവും വരുന്നുണ്ട്. അപ്പം എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഐഡിയകൾ ഉണ്ടാക്കി അയച്ചു കൊടുക്കും. എൻ്റെ ഐഡിയകൾ അംഗീകരിക്കുമ്പോൾ സന്തോഷമല്ലേ? നമുക്കൊരിക്കലും മ്യാൻമാറിൻ്റെ ആ മുകളിലുള്ള സ്ഥലത്ത് സിമെൻറ്റ് കൊണ്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല, എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, കെട്ടാൻ പറ്റില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. ഇത് പി നമ്മൾ പില്ലർ പൈല് ഇത് പില്ലറുണ്ടാക്കി അടിയിലോട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എത്ര കാലം എത്ര മഴ എത്ര കാറ്റ് വന്നാലും ആ ബിൽഡിംഗ് അവിടെ ഉണ്ടാവും. ടാൻ വില്ലേജ് നാഗാലാൻഡിൽ നിങ്ങോട്ട് ആദ്യം മ്യാൻമാറിൽ നിന്ന് ബൈക്കിൽ അവരിങ്ങോട്ട് വന്ന് കാണുമ്പോൾ നമ്മുടെ അംഗൻവാടിയെ കാണുക, സന്തോഷമല്ലേ? മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ലോകത്ത് എവിടെ വേണമെങ്കിൽ പോയി ഉണ്ടാക്കാമെന്നാണ് എൻ്റെ എക്സ്പീരിയൻസ്. സോ അദ്ദേഹം നമ്മളെ അറിയുന്നു, അതൊരു വലിയ സംഭവമല്ലേ? പ്രസിഡന്റ് ഓഫീസിലേക്ക് ലെറ്റർ അയച്ചാലും അങ്ങനെ തന്നെയാണ്. തൊണ്ണൂറ്റിയേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തി നിൽക്കുമ്പോൾ നല്ലൊരു കാലയളവാണ്. എനിക്ക് ഏകദേശം രണ്ട് കോടി ജനങ്ങളുടെ ഇടയിൽ കൂടെ കടന്നു പോകാൻ പറ്റിയിട്ടുണ്ട്. പല medical information, heart surgery, kidney transplantation, dialysis, medical ക്യാമ്പുകൾ, പിന്നെ അട്ടപ്പാടിയിലെ വർക്കുകൾ, എഡ്യൂക്കേഷൻ ഭാഗത്തുള്ള നാഗാലാൻഡിൽ, അരുണാചലിൽ, തെലങ്കാനയിൽ, അങ്ങനെ ഞാൻ നടന്ന് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലും കടലൂർ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുത്തുറൈപ്പൂണ്ടി, ഈ ഗജ വന്ന് വീട് പോയവർക്ക് വീട്, അങ്ങനെ വീട് നൂറ്റമ്പതോളം വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പല വീടുകൾ റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കോടി ആളുകളുടെ ഇടയിൽ കൂടെ ഇത്രയും വർഷം കൊണ്ട് എനിക്ക് കടന്നു പോകാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അട്ടപ്പാടിയിൽ കടുകുമണ്ണ മുരുകള എന്ന് പറഞ്ഞ ഒരു ഊരിൽ നിന്ന് മുരു മുരുകളെന്നൊരു സ്ത്രീനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് സാരിയിൽ തൂക്കിക്കൊണ്ടുവന്ന് അത് ന്യൂസിൽ വന്നിരുന്നു.
അത് കണ്ടപ്പോൾ തന്നെ സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ച് ചോദിച്ചു, നമുക്കെന്ത് ചെയ്യാൻ കഴിയും? എന്നോട് നേരിട്ട് വരാൻ പറഞ്ഞു. ഞാൻ നേരിട്ട് തൃശ്ശൂർ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ പറഞ്ഞു, നമ്മളങ്ങനെ ഒരു ഐഡിയ ഒന്നും, ഞാൻ പറഞ്ഞു നമുക്ക് ചുമന്ന് കൊണ്ടുപോകാൻ പോലും, ചുമന്ന് കൊണ്ടുപോകാൻ എന്തിലും ചുമന്ന് കൊണ്ടുപോകാൻ കുറേ ആലോചിച്ചു. മുള കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് നാശാവും. പിന്നെ ഇവരത് കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൽ മൂട്ട അങ്ങനെയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കിടക്കാൻ ഒരുപാട് മുള വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കംഫർട്ടല്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു രണ്ട് ദിവസം തരണം. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ട്രോളി, നമ്മൾ ഈ I C U trolley ഇല്ലേ, അതിൻ്റെ കാലെല്ലാം കട്ട് ചെയ്തിട്ട് അതിൽ മുകളിൽ ഈ വെലോസ് ഇത് വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഭദ്രമായിട്ടിരിക്കും, വീഴില്ല, ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഒരു പുതിയ സംവിധാനത്തിൽ അങ്ങനെ ഉണ്ടാക്കി അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നുണ്ടാക്കിയിട്ട് സുരേഷേട്ടന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടേക്ക് പതിനഞ്ചെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞു. അട്ടപ്പാടിയിൽ ഊരുകൾ പതിനഞ്ച് ഊരിൽ ഇതില്ല പറഞ്ഞു, പതിനഞ്ച് ഊരിലെത്തിക്കാനുള്ള സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു അതിരപ്പള്ളിയിൽ രണ്ടെണ്ണം വേണം പറഞ്ഞു. അതിരപ്പള്ളിയിലേക്കും ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തു. ആൾ നേരിട്ട് അതിരപ്പള്ളിയിൽ വന്ന് അതിൽ കൊടുത്തു. ഇവിടെ പിന്നെ സുരേഷേട്ടൻ ആര് പറഞ്ഞയച്ചു വിട്ടിട്ടാണ് കൊടുത്തത്. എന്താണ് ഡിസൈൻ ചെയ്ത ആ ഡിസൈനൊക്കെ വളരെ സൂക്ഷ്മമായി നോക്കി അതിലെന്തെങ്കിലും ഫോൾട്ട് വരുമോ, ഇങ്ങനെ വരുമോ, അങ്ങനെ വരുമോ, ഭയങ്കരമായിട്ട് ആ കാര്യത്തിൽ ഇറങ്ങി ശ്രദ്ധിക്കും. ടെക്നോളജിയാണോ യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും ആ ടെക്നോളജിയിലെ ഫോൾട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമായി. നമ്മൾ ചെയ്തതിൽ ഒരു ഫോൾട്ടും ഇല്ലാതെ കിട്ടുന്നവരെ എന്നോട് അത് വേണ്ട ഉമ്മ, ഇതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഒരുപാട് ഐഡിയ. പിടിക്കാൻ ഈ നാല് രണ്ട് നാല് പേരില്ല ആറ് പേർക്ക് വേണമെങ്കിലും ചുമക്കാവുന്ന രീതിയിൽ രണ്ട് സൈഡിലും കൂടി രണ്ടെണ്ണം നമ്മൾ അദ്ദേഹം വരച്ചു തന്നത് നമ്മൾ വീണ്ടും ചെയ്ത് പെർഫെക്റ്റ് ആയതിനു ശേഷമാണ് പുള്ളി അത് ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായത്. നമ്മളത് കൊടുത്തു. ശരിക്കും അത് യൂസായിട്ടുള്ള ഒരു സംഭവമാണ്. സോ ഓരോ ചെറിയ ചെറിയ കാര്യത്തിലും ഇടപെടും. ഞങ്ങൾ തമ്മിലൊരു ആദിവാസികളെക്കുറിച്ചും ഗിരിജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോൾ എന്നെ വിളിക്കും, ഉമ്മ ഇത്ര ഇത്ര എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഏത് വർഷമാണ്, എത്ര കുട്ടികളാണ് മരിച്ചത്, എല്ലാ ഡീറ്റെയിലും ചോദിക്കും. ശിശുമരണത്തെക്കുറിച്ച് പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, അതിൻ്റെ ഡീറ്റെയിൽ എവിഡൻസോട് കൂടി കൊടുത്താൽ അത് പ്രസൻറ്റ് ചെയ്യും. എല്ലാം എന്നോട് അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. മാത്രവുമല്ല, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ എപ്പോഴും ഒരു പിണക്കം വെച്ചിരുന്നത്, എന്നെ അട്ടപ്പാടിയിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞയച്ചിട്ട് ഒരിക്കൽ പോലും വന്നില്ല. നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, നമ്മളിവിടെ വന്നു, എൻ്റെ ഞാൻ എന്നും രാവിലെ ചീത്ത, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു എന്നും രാവിലെ അങ്ങേ ചീത്ത പറഞ്ഞിട്ടാണ് എൻ്റെ ദിവസം തുടങ്ങിയിരുന്നത് കുറേ കാലം. എല്ലാം കൊണ്ടും നമുക്ക് ഈ മനുഷ്യൻ പറഞ്ഞത് കേട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ടു എന്ന് അങ്ങനെ ഞാൻ പറയാറുണ്ട്, നേരിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ പിന്നീട് പിന്നീട് അത് നമ്മൾ ഇങ്ങനെ ഒരു സ്കൂൾ വന്നേ പിന്നെ ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ അങ്ങനെ മറ്റേത് എനിക്ക് ദേഷ്യമൊക്കെ വരുമായിരുന്നു, വല്ല ആവശ്യമുണ്ട് ഗുരുവായൂർ മിണ്ടാതിരിക്കുക, വെയിൽ കൊള്ളണ്ട, ഇത് നല്ല മുടിഞ്ഞ വെയിലാണ് ഫുള്ള് എല്ലാ. നമ്മളിപ്പോൾ ഗുരുവായൂരുള്ളവരൊക്കെ പറയും അവിടെ കൂലിപ്പണിക്കാണോ പോകുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കും, ഇത്ര കറക്കാനങ്ങനെ. കറുപ്പൊന്നും പ്രശ്നമില്ല, പക്ഷെ കാണുന്നവരൊക്കെ നമ്മളിവിടെ എന്തോ ഭയങ്കര ഒരു അധ്വാനം ചെയ്യുന്ന ഒരു ഫീലിങ്ങിലാണ്. അങ്ങനെ സുരേഷ് ഏട്ടൻ ഈ മെയിൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ വന്നു.
വന്ന് ഇങ്ങനെ ഇവിടെ വന്നു കണ്ടിട്ട് പറഞ്ഞു, ഉമയെ രണ്ട് മൂന്ന് ടോയ്ലറ്റ് പണിയാൻ വേണ്ടി വിട്ടതാണ്, ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നെ പോയിട്ട് നമുക്ക് മുകളിലൊരു ഹോൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഷീറ്റിന് വേണ്ടി കുറച്ച് പൈസ ഹെൽപ്പ് ചെയ്തു. തീർച്ചയായിട്ടും മക്കളായിട്ട് വരും, ഇവിടെ താമസിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാൻ സമയമില്ലാത്തപ്പോൾ ഗോകുലിനെങ്കിലും വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ എല്ലാവരുമായിട്ട് വരും, കുട്ടികളോടൊപ്പം താമസിക്കും. അന്ന് കുട്ടികളുണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യമായിട്ട് ഇദ്ദേഹം വന്നേ പിന്നെ നാലഞ്ച് കുട്ടികളെ വിളിച്ചു വരുത്തി എന്നല്ലാതെ അവരോടൊക്കെ ഇൻട്രാക്ട് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ശരിക്കും കുട്ടികളുള്ള ഒരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു പോയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടില് ഞാനൊരു മൊബൈൽ ഡയാ മൊബൈൽ ലാബ് ഉണ്ടാക്കി. അത് കാറിൽ, ടാറ്റോ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാറുണ്ടായിരുന്നു. ആ കാറിൽ ഞാനൊരു ലാബ് സെറ്റ് ചെയ്യുകയാണ് രണ്ടായിരത്തി രണ്ടില് ഫസ്റ്റ്. അത് ആ വണ്ടിയൊക്കെ പൊളിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ലാബൊക്കെ സെറ്റ് ചെയ്ത് കാറായിട്ട് തന്നെ കാണുള്ളൂ, ഉള്ളിൽ തുറന്നാൽ മാത്രമേ ഈ ലാബ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്ത സമയത്ത് ഞാൻ തൈക്കാട് മൂസ് ഹോസ്പിറ്റലിൽ ഇദ്ദേഹം അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് ആളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, അവിടുത്തെ മൂസിനോട് ഇങ്ങനെ പറഞ്ഞു, ഇതൊന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് തരാൻ പറയണം, എവിടെ ഇവിടെ കൊണ്ടുവരാൻ, ഞാൻ എനിക്ക് എവിടെയും വരണ്ട, ഇവിടെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു കഴിഞ്ഞപ്പോൾ വരാൻ പറഞ്ഞു. ഞാൻ സലീലും ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചു എന്താ ചെയ്യണേ എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ ആശയങ്ങളും ഒക്കെ പറഞ്ഞ്, അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് പുള്ളി ട്രീറ്റ്മെൻറ്റിൽ ആണ്, എന്നാലും ഫൈനൽ ഡേ അതവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് ഇനോഗ്രേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു കൊള്ളാട്ടോ, ഇത് അന്ന് കാരവനൊന്നുമില്ല, ഇത് കാരവൻ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ളതല്ലേ. അപ്പോൾ പുള്ളി അത് കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയ ടെം ഒരു ടാറ്റ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അന്നാണ് പരിചയപ്പെട്ടത്. അന്ന് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരുന്നു, അതേ നമ്പർ തന്നെ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ പെട്ടെന്ന് ഒരു വലിയ പെട്ടി നിറച്ച് മെഡിസിൻ എടുത്ത് എനിക്ക് തരുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് മെഡിക്കൽ മെഡിസിൻ ബാങ്ക് ഉണ്ടാക്കിയിട്ട് എല്ലാ ഡോക്ടേഴ്സിനും, ഇന്ത്യയിലുള്ള മുഴുവൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടും ഡൽഹിയിലും ബോംബെയിലും കോയമ്പത്തൂരും മദ്രാസും ഒക്കെ പോയിട്ട് ഡോക്ടേഴ്സിൻ്റെ കയ്യിലുള്ള സാമ്പിൾ കളക്ട് ചെയ്തിട്ട് രണ്ട് ഫാർമസിസ്റ്റിനെ വെച്ചിട്ട് അതിൽ നിന്നുള്ള മെഡിസിൻ ഡേറ്റൊക്കെ നോക്കി ഏതൊക്കെ ഡിസീസിനാണ് എന്തൊക്കെ മെഡിസിനാണെന്ന് തിരിച്ച് പല ആശുപത്രികളിലും സൗജന്യ മെഡിസിൻ കൊടുക്കുന്നിടത്ത് എത്തിക്കും. അത് വലിയൊരു ടാസ്ക്കാണ്. ഒരു ദിവസം മരുന്ന് മേടിക്കാൻ ഇരുന്നൂറും മുന്നൂറും പേര് വരും. ഇത്രയും മരുന്നുകൾ കളക്ട് ചെയ്യും. വണ്ടികൾ കണക്കിൽ നമ്മൾ മെഡിസിൻ മേടിച്ച് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് എക്സ്പയറി ആയ മരുന്ന് കുഴിച്ചിടാൻ സ്ഥലമില്ലാത്ത അത്രയും മെഡിസിൻസ് ഉണ്ടാവും. പലരും എക്സ്പയറിയോട് കൂടി എടുത്തു തരില്ലേ. അങ്ങനെയുള്ള സമയത്ത് ഞാനത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ കമ്പനിയിൽ നിന്ന് അന്ന് മെഡിക്കൽ എന്തോ ഫാർമസ്യൂട്ടിക്കൽ ഉണ്ട് തോന്നുന്നുണ്ട്, കുറേ മെഡിസിൻ എനിക്ക് തന്നു. അങ്ങനെ പരിചയപ്പെട്ടു. കുറേ കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഡയാലിസിസിൻ്റെ കാര്യം വന്നപ്പോൾ ആരൊക്കെ വന്നപ്പോൾ ഉമ്മ അങ്ങനെയുണ്ടോ അവിടെ ഉണ്ടോ അങ്ങനെ വിളിക്കും. പിന്നെ ഡയാലിസിസ് മിഷൻ സ്പോൺസർ ചെയ്യാൻ വേണ്ടി വേറെ ഒരാൾക്കാർ ഗസ്റ്റായിട്ട് അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹമാണ് ചെക്ക് തരുന്നത്. അപ്പോൾ വീണ്ടും പുതുക്കി. അങ്ങനെ അങ്ങനെ വളരെ ക്ലോസായി. വിഷൻ നമ്മുടെ നല്ല വിഷനാണെന്നറിഞ്ഞപ്പോൾ, വിശ്വസിക്കാം എന്നറിഞ്ഞപ്പോൾ പുള്ളി എന്നെ എപ്പോഴും ഈ ടോയ്ലറ്റ് പണിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കും. അവിടെ പോയി പണിയാൻ പറഞ്ഞു. ഞാൻ പോയി പണിത് കൊടുത്തു.
ഇടമലക്കുടിയിലെ ഇപ്പോഴും ഇപ്പം കൂടി ഒരു കുട്ടിയുടെ കാര്യം എന്നോട് പറഞ്ഞു, ആ കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് പോയിട്ടുണ്ട്, അവിടെ വന്ന് നിന്ന് പഠിക്കട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയാനുള്ള ഒരു ബന്ധമായി. അബ്ദുൽ കലാമിനെ ഇഷ്ടമെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ജനിച്ചതുകൊണ്ടും ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ചതുകൊണ്ടും അദ്ദേഹത്തിനെ കുറേ കാലമായി അദ്ദേഹത്തിൻ്റെ സ്പീച്ചും അദ്ദേഹത്തിൻ്റെ നമ്മളോട് പറയുന്ന കാര്യങ്ങളും പഴയ എം ജി ആറിനെ പോലെ തന്നെ കേട്ട് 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 അദ്ദേഹത്തിനോടുള്ളൊരു ട്രിബ്യൂട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അദ്ദേഹത്തിൻ്റെ പേര് നമ്മുടെ സ്കൂളിന് വയ്ക്കുക. ഒരു സ്കൂൾ ഉണ്ടാക്കണം തീരുമാനിച്ചപ്പോൾ ആദ്യമേ ഞാൻ പേര് വെച്ചു Abdul Kalam. A P J Abdul കലാമിൻ്റെ പേരിൽ ഈ സ്കൂൾ അറിയപ്പെടുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പലരും വിചാരിക്കും ആ സംഘടനയുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയോ ഒന്നുമല്ല, ഒരു വ്യക്തിക്ക് ഒരു ആളോടുള്ള ആരാധനയുടെ ഭാഗമായിട്ട് എന്താ പറയുക, നമ്മുടെ മുൻ രാഷ്ട്രപതിയും ഇന്ത്യയുടെ യങ്സ്റ്റേഴ്സിൻ്റെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ആ അതുല്യ പ്രതിഭയുടെ ഒരു പേര് ഞാൻ കടമായി എടുത്ത് ഇവിടെയും അബ്ദുൽ കലാംമാരെ ഉരുവാ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവർക്കെന്തിനാ ഇത്തരം വലിയ ഫെസിലിറ്റി, ഇവർക്കെന്തിനാ അങ്ങനെ ചോദിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞ ആ പില്ലറിലുള്ള എൺപത്തിരണ്ട് പേര് മാത്രമാണ് ശരിക്കും ഇതിൻ്റെ റിയൽ ഫേസ് അറിഞ്ഞ് അവർക്ക് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ച് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഇന്നും പറയണത് നമുക്ക് പ്രോബ്ലം, സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്, നമ്മളിവർ ഇതൊക്കെ ഒരുതരം എന്താ പറയുക ആവശ്യമില്ലാത്ത കാര്യമാണ് എന്ന അഭിപ്രായമുള്ളവരാണ് പലപ്പോഴും. പിന്നെ ചില സംഘടനകളൊക്കെ അസൂയ തോന്നുകയാണ് അവർക്ക്, എന്തിനാണെന്നറിയില്ല. ഓ നമ്മൾക്ക് അപ്പോൾ നമ്മളെ എങ്ങനെ തകർത്താൻ തകർക്കാൻ പറ്റും. ഇപ്പം ഈയിടെ എന്തോ എന്തോ ഒരു കിഡ്നിയുടെ ഒരു ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു സംഘടന നമ്മളെ ഒരാളെ വിളിച്ചു ചോദിക്കുകയാണ്, ഇവർ ആ അതിൽ കൊണ്ടുപോയി പെടുത്താൻ പറ്റുമോ എന്ന്. അപ്പോൾ ആ ആ ആൾ പറഞ്ഞു കൊടുത്തു, അവർ കിഡ്നി ഡൊണേറ്റ് ചെയ്ത സ്ത്രീയാണ്, അല്ലാണ്ട് കിഡ്നി വാങ്ങി വെച്ച സ്ത്രീയല്ല, കിഡ്നി ഡൊണേറ്റ് ചെയ്ത്. സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇല്ലീഗൽ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മളെ ഇവിടുന്ന് തകർക്കാൻ ചെറിയ സിമ്പിളായിട്ട് ചിന്തിക്കുന്ന ലോകമാണ്. അവിടെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മത്സരബുദ്ധിയോട് കൂടിയിട്ടൊന്നും സേവനം ചെയ്യണ്ട. ഞാൻ ഇവിടെ മാത്രമല്ല ചെയ്യുന്നത്. ഈ കൊറോണ കാലത്ത് ഞാൻ നാഗാലാൻഡിലായിരുന്നു, അരുണാചലിലായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ തെലുങ്കാനയിലായിരുന്നു. അവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ പുതിയ എഡ്യൂക്കേഷൻ പോളിസി വന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, പുതിയ എഡ്യൂക്കേഷൻ പോളിസീനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഓഫീസിലേക്ക് ഒരു മെയിൽ അയച്ചത്, മോനു സാറേ, നിങ്ങൾ പറയുന്ന പോളിസി കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും എളുപ്പമായിരിക്കും, പക്ഷേ നോർത്ത് ഈസ്റ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു അംഗൻവാടി പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക? ആദ്യം അവർക്ക് അംഗൻവാടി കൊടുക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഞാനിപ്പോൾ ലോ കോസ്റ്റിലാണ് ഇങ്ങനെ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കോവിഡിന് ശേഷം, സോറി ഫ്ലഡിന് ശേഷം. അതുപോലെയുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടുത്തെ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും. അംഗൻവാടി തുടങ്ങിയാലേ മറ്റ് എഡ്യൂക്കേഷൻ നന്നാവുള്ളൂ പറഞ്ഞു. പക്ഷേ അത് മുഖ്യ വിലയ്ക്ക് എടുത്തിട്ട് എന്നെ അരുണാചൽ ഗവൺമെൻറ്റിൽ നിന്ന് ഡി സി ഡെപ്യൂട്ടി കമ്മീഷണർ, നമ്മുടെ കളക്ടറാണ് അവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ, അദ്ദേഹം ചങ്ലോങ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒരു കളക്ടർ വിളിച്ചിട്ട് പറഞ്ഞു അമ്പത്തൊന്ന് അംഗൻവാടി പണിയണം, ഞങ്ങൾക്ക് നിങ്ങളുടെ റെഫറൻസ് പി എം ഓഫീസിൽ നിന്നാണ് കിട്ടിയത്, അതുകൊണ്ട് ഒന്ന് ഇവിടെ വന്നിട്ട് ഈ അംഗൻവാടി പണി തരുമോ. എല്ലാവരും പുറത്തിറങ്ങാൻ പാടില്ല, പോലീസ് പിടിക്കും, അങ്ങനെ ഇവിടെ ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു വൈഷു ഞാൻ വരും, ഉടനെ വരാം, എനിക്ക് പുറത്തിറങ്ങണമല്ലോ, നമ്മളെപ്പോലെ ഒരാളെ എങ്ങനെ അകത്തിരിക്കുക. അങ്ങനെ രണ്ട് കടകൾ തുറന്ന് ഇവിടുന്ന് തന്നെ മുപ്പത് ടണ്ണിൻ്റെ മൂന്ന് ലോറി പെർമിഷൻ എടുത്ത് ഇരുമ്പും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പതിനൊന്ന് മാസം കൊണ്ട് ഞാൻ തിബ എന്താ പറയുക മ്യാൻമാർ ബോർഡറിൽ, ചൈന ബോർഡറിൽ ഈ ചങ്ലോങ് ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാ ഭാഗത്തും കൂടി പതിന അമ്പത്തൊന്ന് അംഗൻവാടി പണിതു. അത് ഇവിടുന്ന് പണിക്കാരെയും കൊണ്ടുപോയി സ്കൈ is my limit അങ്ങനെ പണിതു. അത് കഴിഞ്ഞപ്പോൾ അതേ ലെറ്റർ നാഗാലാൻഡിൽ ചെന്നപ്പോൾ നാഗാലാൻഡിൽ അവർ പുതിയതായിട്ടൊരു നൊക്ലോക്ക് എന്ന് പറഞ്ഞ പുതിയൊരു ഡിസ്ട്രിക്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു. ആ ടാൻ വില്ലേജ് ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജാണ് മ്യാൻമറിൽ. ആ വില്ലേജിൽ അംഗൻവാടി പിന്നെ കളക്ട്രേറ്റ് ഒക്കെ ഇതുപോലെ പ്രീഫാബായി ചെയ്യണം, അവിടെ പോയി ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഇവിടെ സ്കൂൾ തുറക്കാറായപ്പോൾ ഞാൻ തിരിച്ചു വന്നു. പിന്നെ തെലുങ്കാന പുതിയതായിട്ട് രൂപീകരിച്ചതിൽ നാഗ്പൂർ ബോർഡറിൽ ഉള്ള ഗുണ്ടാല എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്ട് മറ്റേ നക്സലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാതിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് തറക്കല്ലിട്ടിട്ട് ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ പണിയാതെ എൺപത്തിനാല് മുതൽ കിടക്കുന്ന ഒരു സ്ഥലം. അപ്പം അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പത്ത് കിലോമീറ്റർ നടന്നു പോകണം. സാധനങ്ങൾ എങ്ങനെ കൊണ്ടുപോകുന്നത്, ഞാൻ ട്രാക്ടർ പോകുന്നതാണ്, അപ്പോൾ ട്രാക്ടറിൽ കൊണ്ടുപോകും, പൊട്ടും. നമ്മളിപ്പോൾ ഒരു ബിൽഡിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്നതിൽ പത്ത് ബിൽഡിങ്ങിന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് എട്ട് ബിൽഡിങ്ങിൻ്റെ കിട്ടും. പക്ഷെ ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറായി. അവിടെ കൊണ്ടുപോയി അവിടെ ഒരു നല്ല ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ അവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടി, ഗോത്ര ഗിരി ഗിരിജനങ്ങൾക്ക് വേണ്ടി പണിതു. പിന്നെ അവിടെയും അംഗൻവാടികളെല്ലാം പണിതു. കുറേ സ്ഥലത്ത് നമ്മളിങ്ങനെ ചെയ്തു. അതെല്ലാം മത്സരിക്കാൻ ആരുമില്ല അവിടെയൊക്കെ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, അട്ടപ്പാടിയിൽ എന്നേക്കാൾ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ വരികയാണെങ്കിൽ ഞാൻ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ തയ്യാറാണ്. ഇന്ത്യയിൽ നമ്മുടെയൊക്കെ സേവനം ആവശ്യമുള്ള ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിന് പിന്നെയും ഫേസ്ബുക്കിലിട്ടാലും വാട്സപ്പിൽ കൊടുത്താലും പേപ്പറിൽ കൊടുത്താലോ മീഡിയയിൽ കൊടുത്താലോ പൈസ തരാനുള്ളത്. അവിടെ എന്തു കൊടുത്താലും മൈൻഡ് ചെയ്യാത്ത ഒരു ലോകമാണ്. അവിടേക്കാണ് നമ്മൾ ആവശ്യം, ഇതിലും ഇതിനേക്കാൾ കൂടുതൽ ആവശ്യം. ഇവരേക്കാൾ, ഈ അട്ടപ്പാടിക്കാരേക്കാൾ നാൽപ്പത് വർഷം പുറകിലാണ് നാഗാലാൻഡിലും അരുണാചലിലും ജീവിക്കുന്ന അവർ. അവരുടെ ഇടയിൽ പോയിട്ട് ഞാൻ ഒരു വർഷം ജീവിച്ചു. അവർ പറയും എങ്ങനെയാണ്, എന്താണ്. ആദ്യം അവർ എനിക്ക് അംഗൻവാടി വേണ്ട, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചു. അവർ വിചാരിക്കണ പ്രൈം മിനിസ്റ്റർ ഫണ്ടിൽ നിന്നാണല്ലോ ഇത് പണിയണത്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് അംഗൻവാടി പണിയണത്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇവിടെ പോലും പണിയാൻ പറ്റില്ല. പക്ഷേ ആ ഇങ്ങനെ എന്താ പറയുക, നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്ത് ചാടാനുള്ള ആവേശം കൊണ്ട് ഞാൻ ഏറ്റതാ രണ്ട് ലക്ഷം രൂപയ്ക്ക്. ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നു. കിടക്കാൻ റൂമുകളൊന്നും കിട്ടില്ല, വണ്ടിയിൽ കിടക്കേണ്ടി വരും. പിന്നെ ഭക്ഷണം രാവിലെ കുക്കറിൽ വെച്ച് കൊണ്ട് നടന്ന് മൂന്ന് നേരം കഴിക്കും. ഒരേ ഭക്ഷണം മൂന്ന് നേരം കഴിക്കും. ചോറ്, അങ്ങനെ കറണ്ട് മൂന്ന് മണിക്കൂറേ ഉണ്ടാവുള്ളൂ, വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്, ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് കാണാൻ, ആ ഫോട്ടോസ് എടുത്ത് നോക്കുമ്പോൾ അവർ നമ്മളെ ബാഗ് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസ്, അതൊക്കെ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇവിടെ സംഘടനകൾക്ക് പലപ്പോഴും നമ്മളൊക്കെ എന്താ ചെയ്യുന്നതൊക്കെ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഇവിടെ ഞാൻ കണ്ടിടത്തോളം പല സംഘടനകളും അന്നന്ന് നടത്തി പോകുന്ന പ്രോഗ്രാമാണ് ചെയ്യുന്നത്. ലോങ് ഇതിൽ നമ്മളിപ്പോൾ ഡയാലിസിസ് ആവട്ടെ, ലൈഫ് ലോങ്ങാ, സ്കൂള്, അങ്ങനെയുള്ള പ്രോസസ്സ് ചെയ്യുന്നത് വളരെ കുറച്ചാളുകളാണ്. ആ കുറച്ചാളുകൾക്ക് സാമ്പത്തിക പ്രതിസന്ധി കോവിഡിന് ശേഷമുണ്ട്. അവരെല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ നം ഈ നാട്ടിൽ നിന്നൊരു സപ്പോർട്ടൊന്നും നമുക്ക് കിട്ടാറില്ല. പുറത്തുനിന്നുള്ള ആൾക്കാർ നമ്മളെ വാക്കുകൊണ്ട് കൂടി, ഇവിടെ വാക്കുകൊണ്ട് പോലും സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടാവാറില്ല. അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലാണെങ്കിലും ഇതൊരു പ്രത്യേക ഇതിലാണ് നിൽക്കുന്നത്. ഇവിടെ സാധാരണക്കാരന് ആർക്കും വോയിസ് ഇല്ല, നമ്മുടെ അഭിപ്രായമില്ല, നമ്മളാരും ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഇവിടുത്തെ വികസനത്തിൽ അവർക്ക് എല്ലാവർക്കും ലാഭവും നഷ്ടവും ഒക്കെ അവർ തന്നെയാണ് അത് ഷെയർ ചെയ്യുന്നത്. നമ്മളവരെ ഗ്രാസ് റൂട്ട് ലെവലിൽ പഠിക്കണം. ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്, കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന പേരിൽ വൈകുന്നേരം കുക്ക്ഡ് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യന് കുക്ക്ഡ് ഫുഡ് കിട്ടിയാൽ അവൻ പിന്നെ എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? അവൻ്റെ സ്വപ്നങ്ങൾ തകരില്ലേ? ഒരു ഭക്ഷണ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ജീവിതം ശരിയാവോ? അവരാവശ്യപ്പെട്ടിട്ടല്ല കൊടുക്കുന്നത്. നമ്മൾ പട്ടിണി മരണം ഉണ്ടാവരുത്, ശിശുമരണം ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് രണ്ടു നേരം പട്ടിണി കിടക്കാൻ തയ്യാറായിട്ട് അവർ പോകുന്ന ജോലിയിൽ നിന്ന് കെട്ടുന്ന പൈസ കൊണ്ട് അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക എന്നതാണ് ഒരു. ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലാറ്റിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയും. നീര് സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്നു, ഇത് ആരോഗ്യത്തിന് നല്ലതാ പറഞ്ഞു. ഈ അട്ടപ്പാടിയിൽ പ്രൊഹിബിറ്റഡാണ്, എല്ലാം പ്രൊഹിബിറ്റഡാണ്. ഇവർ തമിഴ്നാട്ടിൽ പോയിട്ടും മണ്ണാർക്കാട് പോയിട്ടുമാണ് മദ്യം കഴിക്കുന്നത്. കഴിക്കുന്നത് മാത്രമല്ല, ഇങ്ങോട്ട് കയറി വരുന്നവരെ ഇത് സൂക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് വീട്ടിൽ കാണുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ എടുത്ത് യൂസ് ചെയ്യാം. ഇവർക്കൊരു ഇത്ര തെങ്ങ്, ഏറ്റവും കൂടുതൽ കേരളത്തിൽ തെങ്ങുള്ള സ്ഥലമാണ് ഈ അട്ടപ്പാടി. ഈ അട്ടപ്പാടിയിൽ അത് ചെത്താനുള്ള ഒരു അനുവാദം കൊടുത്താൽ കള്ള് ആരോഗ്യ പോഷകാഹാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ പോഷകാഹാര കുറവുള്ളത് മൾട്ടി പ്രോ പ്രോബ്ലംസ് ഉള്ള മാൽന്യൂട്രീഷന് സിക്കിൾ സെൽ അനീമിയ ഉള്ള ഇവിടെ എന്തുകൊണ്ട് അതൊന്നും പാടില്ല?
അടിസ്ഥാനപരമായിട്ട് കിട്ടാത്തൊരു സാധനത്തിനോട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ആസക്തിയുണ്ട്. സോ തൽക്കാലം നേരെയോ അല്ലെങ്കിൽ ഒരു കള്ള് ഷാപ്പെങ്കിലും ഇവർക്ക് അനുവദിക്കണം. അത് ഇവരുടെ ജീവിതത്തിന് ഏറ്റവും വലിയ സഹായം ചെയ്യും. ഒരു അഡിക്ഷനിൽ നിന്ന് വേണമെങ്കിൽ കഴിച്ചാൽ മതി, നമ്മൾക്കൊരു സാധനം കിട്ടാതാവുമ്പോഴുള്ള ആസക്തി മാറിക്കിട്ടും. അതൊരു മെയിൻ ഇഷ്യൂ ആണ്. ജനങ്ങളുടെ അഭിപ്രായം ഒന്നുമില്ല, ആദിവാസികളും സെറ്റിലേഴ്സും ഒന്നും അഭിപ്രായമില്ല. അവരൊരു വേറെ ഒരു ലെവലാണ്. അതുകൊണ്ട് ആരും ആര് എന്തിൽ പങ്കെടുക്കണം, ആര് എങ്ങനെ വേണം എന്ന് അവർ തന്നെയാണ് തീരുമാനിക്കുക. സോ അവിടെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. മധു ഭരിച്ച അന്ന് ഞാൻ എറണാകുളത്തായതുകൊണ്ട് ഒരു ചാനലിൽ എന്നെ വിളിച്ച് ഇങ്ങനെ ഇരുത്തി എന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഇവിടുന്ന് ഒരു ലോക്കൽ ലീഡർ അവിടെ ചെന്നിരുന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നൂറ് കോടി രൂപ തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. അതായത് ഞാൻ ആരാന്ന് പോലും അറിയില്ല. ഇവിടെ വേറെ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഒരു ലേഡി ഉണ്ടായിരുന്നു, അവർ പ്രൊജക്റ്റ് ചെയ്തു. അവരാണോ ഞാനാണോ എന്നറിയാതെ ഞാൻ പറഞ്ഞു, ഞാൻ അതിൽ പറഞ്ഞു, സെൻട്രൽ ഗവൺമെൻറ് എനിക്ക് ഒരു ചായ തന്നിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരാം. ഞാൻ ആരിൽ നിന്നും ഒന്നും, ഞാൻ ബെഗ്ഗറാണ്. റോയലായിട്ട് ഓരോ ആളുടെ മുന്നിലും കൈനീട്ടി ബെഗ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ബെഗ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് അത് പറഞ്ഞ് കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആൾക്കാർ, അവരുടെ അടുത്തൊന്നും പൈസ ഇല്ല, അവരിങ്ങനെ തെണ്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടിയെ ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കുമെന്ന് പറയാവുന്ന ആൾക്കാരാണ് ഈ നാട്ടിലുള്ള പ്രൈവറ്റ് സ്കൂളുകളും മറ്റുള്ളവരൊക്കെ അത്രയും ഇതായിട്ട് ഇറങ്ങി പറയുന്നവരാണ്. പക്ഷേ ഈ രാഷ്ട്രീയക്കാരൻ ഇരുന്ന് പറയാണ്, നൂറ് കോടി രൂപ നിങ്ങളെ ഏൽപ്പിച്ചില്ല, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നു സാർ, നൂറ് കോടി രൂപ എന്നെ ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല, ആളെപ്പോലും തിരിച്ചറിയാത്ത അത്തരം ആളുകളാണ്. അപ്പോൾ അവരോടൊന്നും നമ്മളൊന്നും ഡിസ്കസ് ചെയ്യാൻ പോ സൈലൻ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തു. അവരെയൊക്കെ ഇന്ന് അവർ അവരിൽ നിന്ന് ഈ ജനങ്ങൾക്ക് കിട്ടുന്ന എന്താണോ അത് ഇവർ തിരിച്ചറിയും. ഒരു കാലഘട്ടത്തിൽ ഇവർ സംസാരിക്കും ഇവർക്ക് വേണ്ടി. അതുവരെ സൈലൻ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. റവല്യൂഷൻ സൈലൻ്റായിട്ട് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു രാഷ്ട്രീയക്കാരോടും ഒരാവശ്യത്തിനും പോകുന്നില്ല. സ്കൂള് സെവൻത് സ്റ്റാൻഡേർഡ് വരെ അംഗീകാരമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, ടെൻത്തും പ്ലസ് ടു ഒക്കെ. പക്ഷേ ഒന്നാം ക്ലാസ്സിലെടുത്ത കുട്ടിയെ നമ്മൾ തന്നെ വളർത്തി കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം. എന്തായാലും അത് പ്ലസ് ടു വരെ അങ്ങനെ തന്നെ നടക്കും. അതിനുശേഷം ഇവരിനി ആറ് വർഷം കൊണ്ട് ഇവർ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു ട്രൈബൽ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കണം. ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമ്മളൊരു ഹെയർ ഡ്രസ് ഹെയർ ഡ്രസ് ചെയ്യാനാണ് ഒരു കുട്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ അത് ചെയ്യുന്നത് ഇന്ത്യയിലെ പരമോന്നത പോസ്റ്റിലിരിക്കുന്ന ആളുകൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അവൻ. അവൻ അതിൽ ഫസ്റ്റ് ആയിരിക്കണം. കൊട്ടാനാണ് ഇഷ്ടമെങ്കിൽ അവൻ കൊട്ടിലറിയപ്പെടണം. ഏത് കലയാണോ ഏത് വിദ്യാഭ്യാസമാണോ ആവശ്യം അതിൽ ഐഡൻറ്റിഫൈ അവൻ്റെ സിഗ്നേച്ചർ ഉണ്ടാവണം. ആ ഫ്യൂച്ചറിൽ നമ്മൾ അട്ടപ്പാടിയുടെ ഈ കൃഷി കാര്യങ്ങളിൽ ഒന്നുകൂടി ഇടങ്ങണം. ഊര് ഡെവലപ്മെൻറ്റ് അങ്ങനെ കുറച്ച് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രൈബൽ I T park, ഒരു സൈക്കാട്രി അട്ടപ്പാടിക്കാർക്ക് വേണ്ടിയല്ല, മൊത്തത്തിൽ ഇന്ത്യയിൽ കോവിഡിന് ശേഷമൊക്കെ കൂടുതലും മാനസിക പ്രയാസം സാമ്പത്തിക പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു റിലാക്സ്. യൂണിവേഴ്സിറ്റിക്ക് കുറച്ച് വലിയ പ്രൊജക്റ്റാണ്. ഇവിടെ ഒരു സ്പോർട്സ് അക്കാഡമി കൊണ്ടുവരണം. ഈ കുഞ്ഞുങ്ങളെല്ലാം ഫുട്ബോളും വോളിബോളും ഒക്കെ കളിക്കാൻ മിടുക്കരാണ്. അവർക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല, അങ്ങനെ കൊണ്ടുവരണം.
ഒരു ഫിലിം ക്ലബ്ബ് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കണം. ഇവർ നല്ല പോലെ ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ ആ ക്രിയേറ്റിവിറ്റിയൊക്കെ സൊസൈറ്റിയിൽ യൂസ് ചെയ്യുന്ന പോലെ ഒരു മ്യൂസിയം ഉണ്ടാക്കണം. അട്ടപ്പാടിയിൽ തനതായ ഒരു സംഭവമില്ല. അതുപോലെ ഒരു നടനമണ്ഡപം ഉണ്ടാക്കണം. ഇവരുടെ ഈ ഡാൻസ്, കൂത്ത് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനും അത് സമൂഹത്തിന് കാണാൻ വേണ്ടി ഒരു ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ടെങ്കിലും അതിൽ വരുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവർക്കൊരു ഏണിങ് ആവുന്ന രീതിയിൽ അങ്ങനെ ചെയ്യണം. അങ്ങനെ കുറച്ച് ഇവരുടെ സമഗ്രമായ ഡെവലപ്മെൻറ്റാണ് എൻ്റെ ഡ്രീം. ഞാനിപ്പോൾ ഡയാലിസിസ് യൂണിറ്റുകൾ നടത്തുന്നു, അല്ലെങ്കിൽ വേറെ നൂറ് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഹൃദയം ഇപ്പോൾ ഈ സ്കൂളിനോട് ചേർന്ന് നിൽക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പോലെ നല്ല വിദ്യാഭ്യാസവും നല്ല സൗകര്യങ്ങളും കൊടുത്താൽ തീർച്ചയായിട്ടും അവരൊരു നല്ല നിലയ്ക്ക് എത്തുമെന്നുള്ളത് എൻ്റെ അനുഭവമാണ്. ആറു വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ അനുഭവം. അതിന് നിങ്ങളെപ്പോലെയുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങൾക്ക് സാമ്പത്തികം മാത്രമല്ലാതെ പല സഹായങ്ങളും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ മക്കളുടെ ബുക്കുകൾ, വായിക്കുന്ന ബുക്കുകളൊക്കെ അയച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി വരാം. അല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങൾക്ക് പാർട്ടാവാം. ഇവിടേക്ക് സ്വാഗതം. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് നമ്മൾ ആരെയും ഇവിടെ വരാൻ അനുവദിക്കില്ല. ഇത് കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കാൻ സാമ്പത്തികമല്ല, വീണ്ടും ഞാൻ പറയുന്നു, സാമ്പത്തികമുള്ളവരെ വരണമെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണം ഇവിടെ വരണമെങ്കിൽ. ഈ കുഞ്ഞുങ്ങളുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉള്ള ഒരാൾക്ക് ഇവിടേക്ക് എപ്പോഴും വരാം. Thank you.